രാഷ്ട്രീയ നേതാക്കൾ പലരും നമ്മളെ വിട്ട് പോവാറുണ്ട്. പക്ഷേ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വ്യക്തിയുടെയും വിഎസ് എന്ന് പറയുന്ന വ്യക്തിയുടെയും വിയോഗം എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. സാധാരണക്കാരായിക്കോട്ടെ, പാർട്ടി പ്രവർത്തകരായിക്കോട്ടെ, നമുക്ക് അത് ശരിക്കും എന്നും ഒരു ഗ്യാപ്പായിട്ട് അവിടെ നിൽക്കും. അന്നും അത് ഒന്നുകൊണ്ട് ഫില്ല് ചെയ്യാൻ പറ്റാത്ത നേതാക്കളാണ് അവർ. വിഎസിന്റെ മരണം നമ്മൾ ഫോട്ടോസൊക്കെ കാണുന്ന സമയത്ത് ഒരുപാട് ആളുകൾക്കിടയിലാണ് വിഎസും ഉള്ളത്, ഉമ്മൻചാണ്ടിയൊക്കെ ഉണ്ടായിരുന്ന പോലെ തന്നെ. ഇതെല്ലാം ഈ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കളാണോ അതല്ലെങ്കിൽ സാധാരണ ജനങ്ങളാണോ? എന്ന് വെച്ചാൽ ജനകീയ മുഖ്യനായിരുന്നു വിഎസും. അയ്യപ്പച്ചേട്ടൻ അത് എന്താ തോന്നിയിട്ടുള്ളത്? ഫോട്ടോസും മറ്റു കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നു. ഇപ്പോൾ പത്രങ്ങൾ പോലും വാർത്ത മുഴുവൻ വിഎസിന്റെ രാഷ്ട്രീയ ആ ഒരു ചരിത്രം തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം കണ്ട സമയത്ത് എന്താണ് തോന്നിയിട്ടുള്ളത്? സാധാരണക്കാരാണ് ഒപ്പമുള്ളത് എന്ന് തോന്നിയിട്ടുണ്ടോ?
മീര, ഇതിനകത്തെ നമ്മളൊക്കെ വിദ്യാർത്ഥികളാണ്, നമ്മൾ ചരിത്ര വിദ്യാർത്ഥികളാണ്, രാഷ്ട്രീയം പഠിക്കുന്നവരാണ്. അപ്പോൾ മീര പറഞ്ഞ പോലെ ഈ ചിത്രങ്ങൾ കാണിക്കുന്നത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ ഒരു തരത്തിൽ ഭാഗ്യം ചെയ്തവരാണ്. ഏത് തരത്തിലെന്നറിയോ? ഉമ്മൻചാണ്ടി എന്ന വലിയ നേതാവിനോടൊപ്പം നമുക്ക് ജീവിക്കാൻ പറ്റിയിട്ടുണ്ട്.
അതെ
അദ്ദേഹം എന്നൊരു വലിയ മനുഷ്യസ്നേഹി, രാഷ്ട്രീയത്തിനതീതമായി നമ്മളെല്ലാം കാണുന്ന ഇഷ്ടപ്പെടുന്ന വ്യക്തിത്വങ്ങളാണ് ഉമ്മൻചാണ്ടിയും VS. ഇതിനു മുമ്പ് ഉണ്ടായിരുന്നു EK Nayanar. EK Nayanar ജനങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു നേതാവാണ്.
അതെ, നായനാർ.
പിന്നെ AKG, പിന്നെ K Karunakaran. പക്ഷെ അവർക്കൊന്നും ഇത്രയും വലിയൊരു EK നായനാർക്ക് കിട്ടിയായിരുന്നു ഒരു വലിയ യാത്രയപ്പ്. ഉമ്മൻചാണ്ടിക്ക് മുമ്പ് നയനാരെയാണ് ഇങ്ങനെ യാത്ര.
അത് ഞാൻ ചെറുപ്പത്തിൽ എൻ്റെ വീട് ഹൈവേയുടെ ഓരത്തായിരുന്നു.
ആ ആ ആ
ഞങ്ങൾ നോക്കി നിന്നിട്ടുണ്ട് കണ്ണൂരിക്ക് പോകുന്ന സമയം.
അതെ അതെ അതെ. അപ്പോൾ ഇപ്പൊ എന്നോട് ചോദിച്ച ചോദ്യം, ഈ കാണുന്നതൊന്നും പാർട്ടിക്കാരല്ല, സാധാരണ ജനങ്ങളാണ്. കണ്ണേ കരളെ VSA എന്ന് വിളിക്കുന്നത് പാർട്ടിക്കാരല്ല, സാധാരണ ജനങ്ങളാണ്. ഇപ്പൊ നിങ്ങൾക്കറിയോ നമ്മൾ VSനെ എങ്ങനെയൊക്കെയാണ് ഓർക്കുന്നതെന്ന് വെച്ചാൽ, സ്ത്രീപക്ഷത്തിന് വേണ്ടി പോർ വിളിക്കുന്ന, സ്ത്രീപക്ഷത്തിന് വേണ്ടി സംസാരിക്കുന്ന ഒരു നേതാവാണ് VS. VSന് അങ്ങനെ ഒരു ഭയങ്കര ഇതുണ്ട്. കാര്യം ഐസ്ക്രീം പാർലർ കേസ്, പിന്നെ തുടങ്ങിയിട്ട് ഒരുപാട് സ്ത്രീപക്ഷ പിന്നെ വിതുര പെൺവാണിഭ കേസ്, എടുത്തു പറയാൻ ഒരുപാട് കേസുകളുണ്ട്. ആ പെൺപിള്ളை ഒരുമയുടെ തമിഴ്നാട്ടിൽ ആ ഇടുക്കിയിലെ പെണ്ണുങ്ങളുടെ സമരത്തിലേക്ക് അദ്ദേഹം ചെന്നത്. VS എന്ന് പറയുന്ന ജനകീയ നേതാവിനൊപ്പം നിൽക്കുന്നത് പാർട്ടിക്കാരല്ല, ഈ കാണുന്നതൊന്നും പാർട്ടിക്കാരല്ല. ഇന്നലെ അദ്ദേഹം മരണപ്പെട്ട അദ്ദേഹത്തിൻ്റെ ബോഡി AK സെൻറ്ററിൽ കൊണ്ടുവരുമ്പോൾ അവിടെ തിരുവനന്തപുരം അറിയാമെങ്കിൽ ഞാൻ പറയുന്നത് മനസ്സിലാവും. അതായത് AK സെൻറ്ററിൽ ഇരിക്കുന്നത് കേരള യൂണിവേഴ്സിറ്റി ഓഫീസിൻ്റെ തൊട്ടടുത്താണ്. അവിടുന്ന് ക്യൂ ഒരു വശത്തോടെ പോയി യൂണിവേഴ്സിറ്റിയുടെ അവിടെ കൈരളി ചാനലിൻ്റെ ഓഫീസിൻ്റെ അങ്ങോട്ട് നീണ്ടു നിൽക്കുക. ആ ക്യൂവിൽ നിൽക്കുന്നവരോട് ചോദിക്കുമ്പോൾ ഞങ്ങൾ VSനെ കണ്ടിട്ടേ പോവുള്ളൂ എന്നാ പറയുന്നത്. ഒരു വശത്തിൽ നോക്കുമ്പോൾ അവിടുന്ന് ജനറൽ ഹോസ്പിറ്റൽ സെൻറ്റ് ജോസഫിൻ്റെ അവിടം വരെ ഉണ്ട് ക്യൂ, സെൻറ്റ് ജോസഫ് സ്കൂളിൻ്റെ അവിടം വരെ ഉണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കാനുള്ളത്, VSന്റെ ഈ ജനപ്രിയത ഒരു വേള ഈ പാർട്ടിക്ക് തന്നെ ഒരു വല്ലാത്ത കണ്ണുകടി ഉണ്ടായി, പാർട്ടിക്ക് അസൂയയുണ്ടായി, പാർട്ടിക്ക് അകത്ത് പ്രത്യേകിച്ച് ഈ കേരള ഘടകത്തിനുണ്ടായി. അതുകൊണ്ടാണ് 2006 അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കണമെന്ന് ആക്കണ്ട എന്ന്, അതായത് പിണറായി മത്സരിക്കുന്നില്ല എങ്കിൽ VS മത്സരിക്കണ്ട.
കാര്യം പാർട്ടിയിൽ VS എവിടെ നിൽക്കുന്നു, പിണറായി എവിടെ നിൽക്കുന്നു? തൃശ്ശൂർ പാർട്ടി തൃശ്ശൂരാണോ? അതായത് ചടയൻ ഗോവിന്ദൻ മരിച്ച ശേഷം ആണ് VSനെ ഈ പറയുന്ന ചടയൻ്റെ പിൻഗാമിയായിട്ട് VS തന്നെയാണ് പിണറായിയുടെ പേര് കൊണ്ടുവരുന്നതെന്നാണ് എൻ്റെ കേട്ടറിവ്. എന്നാൽ ചില പാർട്ടിയെക്കുറിച്ച് അറിയുന്നവർ പറയുന്നത് ഹർകിഷൻ സിംഗ് സുർജിത്താണ് പിണറായിയെ കൊണ്ട് പല സീനിയാരിറ്റിയും, അതായത് നയനാർ മന്ത്രിസഭയിലെ വൈദ്യുതി മന്ത്രിയായി ഷൈൻ ചെയ്തിരുന്ന ഒരു മന്ത്രിയാണ്. പിണറായി സംബന്ധിച്ച് നമുക്ക് മെറിറ്റില്ലാത്ത ആളെന്നൊന്നും പറയാൻ പറ്റില്ല. പിണറായി നല്ലൊരു എന്താ പറയാനായിട്ട് ഒരു സംഘാടകനാണ്. മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ നമ്മൾ അപേക്ഷിച്ച് നോക്കുമ്പോൾ CPM പാർട്ടിയിലുള്ളവരുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അവരെല്ലാം നല്ല സംഘാടകരാണ്. ഒരു ബ്രാഞ്ച് സെക്രട്ടറി ഏറ്റവും നല്ല സംഘാടകനായിരിക്കും, ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഏറ്റവും നല്ല സംഘാടകനായിരിക്കും, ഒരു ഏരിയ കമ്മിറ്റി സെക്രട്ടറി സംഘാടകനായിരിക്കും. സംഘാടനം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഇപ്പം ഞാനും മീരയും അടങ്ങുന്ന ഒരു കമ്മിറ്റി, അത് പാർട്ടിയുടെ കമ്മിറ്റിയാണെന്ന് വെക്കുക. മീരയെ പാർട്ടി ഏർപ്പെടുത്തുന്ന മിനിറ്റ്സ് എഴുതണം, കമ്മിറ്റിയുടെ മിനിറ്റ്സ് എഴുതുക. അവിടെ മുതൽ, അതായത് അവിടെ മുതൽ ഈ പാർട്ടി ചിട്ടയായിട്ട് കാര്യങ്ങൾ വരെയാണ്. ഈ പറയുന്ന രീതിയിൽ VS കണ്ടെത്തിയൊരു നേതാവാണെങ്കിലും ലാവ്ലിൻ വിഷയം വന്നപ്പോൾ മുതൽ VS പിണറായിയെ മാറ്റി നിർത്തിയിട്ടുണ്ട്. ലാവ്ലിൻ കേസ് നമ്മുടെ തന്നെ പത്രാധിപർ നന്ദകുമാർ സാർ ഈ കേസ് ഇപ്പോഴും കോടതിയിൽ നിൽക്കുകയാണ്, അല്ലേ? ഈ ലാവ്ലിൻ കേസ് എന്തുകൊണ്ട് VS പാർട്ടിയെ തള്ളിപ്പറയുന്നുള്ളത് അറിയാവോ? അതായത് ഈ ലാവ്ലിൻ വിഷയം വരുമ്പോൾ VS, Chadayan, Balanandan, Pinarayi അടങ്ങുന്ന ഒരു അവൈലബിൾ കൊടിയേരി ഉണ്ടെന്ന് തോന്നുന്നു, ഇവർ ഇത്രയും അടങ്ങുന്ന ഒരു മീറ്റിംഗ് കണ്ണൂർ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടക്കുന്നു. അന്ന് മുതൽ VS അത് എതിർത്തതാ, വേണ്ട, നമുക്ക് ആ പണം വേണ്ട, പാർട്ടിക്ക് കാശ് കിട്ടുമെന്ന് പിണറായി പറഞ്ഞു. ഈ ഫണ്ട് പാർട്ടിക്ക് കിട്ടുമെന്ന് പറഞ്ഞത് VS പറഞ്ഞു വേണ്ട, അങ്ങനെയുള്ള അനധികൃത കാശ് നമുക്ക് വേണ്ട എന്ന് പറഞ്ഞു. ആ സ്റ്റാൻഡിൽ VS അന്ന് ഉറച്ചു. ചടയനും അതിനെ എതിർത്തു, ബാലാനന്ദനും എതിർത്തു. ഇത് ബാലാനന്ദൻ ലേഖനമായിട്ട് എഴുതിയിട്ടുണ്ട് ഈ വിഷയം. ആ ഒരു കേസിൽ പിണറായി ഇന്നും പാർട്ടിക്കതീതമായി ജനങ്ങളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് സ്വന്തം പാർട്ടിക്കാരന് എതിരായി എന്നുള്ളൊരു ഇതും കൂടെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കൂടെ ഒരു വിരോധം, അതായത് പിണറായി പാർട്ടി സെക്രട്ടറിയായി വരുന്നത് മുതൽ അതിനു മുമ്പ് ഈ പറയുന്ന രീതിയിൽ പാർട്ടി MV Raghavan പാർട്ടിയിൽ നിന്ന് പോയി കഴിയുമ്പോൾ പാർട്ടിയെ പിടിച്ചു ചേർത്ത് നിർത്തുന്നതിലൊരു വലിയ ഘടകമായിരുന്നു VS എന്ന് പറയുന്ന വ്യക്തി. അതായത് ഈ പറയുന്ന രീതിയിൽ എന്താ പറയുക, പാർട്ടി, അതായത് VSനെ എല്ലാവരും പറയും അദ്ദേഹം വിഭാഗീയത ഒരാളാണ്. അദ്ദേഹം വിഭാഗീയത ഒരാളല്ല. പാർട്ടി ഒരു വേള നമ്മുടെ കയ്യിൽ നിന്ന്, അതായത് പാർട്ടി അണികളിൽ നിന്ന് പാർട്ടിയെ പോകാതെ പ്രസ്ഥാനത്തെ ചേർത്ത് നിർത്തിയൊരു നേതാവാണ്. അവിടെയാണ് VSന്റെ വിജയം എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത് ഞാൻ ഈ പറഞ്ഞതിലേക്ക് തന്നെ പോകുന്നു. 998 ചടയൻ മരിക്കുന്നു, സംസ്ഥാന സെക്രട്ടറിയായി പിണറായി വരുന്നു, പാർട്ടി പിന്നെ പിണറായിയുടെ കയ്യിലേക്ക് പോകുന്നു. 2002 സംസ്ഥാന സമ്മേളനത്തിൽ അന്ന് വരെ VSൻ്റെ അന്ന് ഈ പറയുന്ന പോലെ പിണറായി എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരനാണ്, ഒരു 50 വയസ്സൊക്കെ കഴിയത്തേ ഉള്ളൂ. ആ പിണറായിയെ പല സീനിയോറിറ്റികളെ മറികടന്നാണ് സെക്രട്ടറിയായിട്ട് VS കൊണ്ട് വെക്കുന്നത്. 2002 എത്തിക്കഴിയുമ്പോൾ പിണറായി പക്ഷവും VS പക്ഷവും ഒന്ന് രണ്ട് പക്ഷമായി അങ്ങ് മാറുകയാണ്. പിന്നീട് അവിടെ നിന്ന് ഇങ്ങോട്ട് പിണറായി ഒരു പക്ഷത്ത് നിന്നുകൊണ്ട് പാർട്ടിക്ക് വേണ്ടി പറയുകയും പിന്നെ VS ജനപക്ഷത്ത് നിന്നുകൊണ്ട് പാർട്ടിക്ക് ഒപ്പോസായി മാറുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നാളിതുവരെ കേരളത്തിൽ ഏതെങ്കിലും ഒരു മന്ത്രി ജയിലിൽ പോയ, അഴിമതി കേസ് ജയിലിൽ പോയത് അറിയാമോ? ഈ ബാലകൃഷ്ണപിള്ളയ്ക്കെതിരെ അത്ര കണ്ട് അദ്ദേഹം പോയിട്ടുണ്ട്. സുപ്രീം കോടതി വരെ പോയി ബാലകൃഷ്ണപിള്ളയെ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ജയിലിലാക്കിയ ഒരു നേതാവാണ്. അത് VS അങ്ങനെയാണ്. VSനോടൊരു കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് CR Neelakanta സാറും അല്ലെങ്കിൽ പാണ്ഡ്യാല ഷാജിയെ പോലെയൊക്കെയുള്ള ഇടതുപക്ഷവാദികളൊക്കെ പറയുന്നറിയോ, ഇപ്പം നമ്മളൊരു കാര്യം, ഇപ്പം മീര ഒരു കാര്യം പറയാനായിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെല്ലുകയാണ്, കേൾക്കാനിരിക്കും, കേൾക്കാൻ അത്രയും സമയം അദ്ദേഹം എടുക്കും. എന്താ നിങ്ങൾക്ക് പറയാനുള്ളത് പറയും. ഇന്ന് ഏത് നേതാവിന് നേരമുണ്ട്? നിങ്ങൾ പറ, ഏത് നേതാവിന് നേരമുണ്ട്?
കടക്ക് പുറത്തെന്ന് പറയും.
ഇന്ന് ഈ മുഖ്യമന്ത്രി പറയും, നിങ്ങൾ കടക്ക് പുറത്തുനിന്ന് തന്നെ പറയും. അവിടെയാണ് ഈ പറയുന്ന രീതിയിൽ ഈ 2011 കേരളത്തിൽ ആദ്യമായി, കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് R ബാലകൃഷ്ണപിള്ളയെ ഇടമലയാർ കേസിൽ ജയിലിലാക്കുന്ന സംഭവം തുടങ്ങിയുള്ള ജനപക്ഷത്ത് നിന്നുകൊണ്ടുള്ള തീരുമാനങ്ങളാണ്. 2001 മുതൽ 2006 വരെ പ്രതിപക്ഷ നേതാവെന്ന രീതിയിൽ അദ്ദേഹം ഷൈൻ ചെയ്തതാണ്. അത് ഓർമ്മയുണ്ടോ? 2001 മുതൽ 2006 വരെ പരിസ്ഥിതി പ്രശ്നം.
മുതൽ 6 പിന്നെ 6 പിന്നീട് മുഖ്യമന്ത്രിയായിട്ട് വരുന്നു.
പിന്നെ 2006 ജനമാണ് ആവശ്യപ്പെട്ടത്.
6-ല് അതെ.
ജനമാണ്, പാർട്ടിയിൽ ഇല്ലാത്തവരാണ്. എനിക്കിന്നും ഓർമ്മയുണ്ട്, ഞാൻ 2006 കേരളകൗമുദി പത്രത്തിൽ ജോലി ചെയ്യുന്ന സമയമാണ്. ഞാൻ അന്ന് രാഷ്ട്രീയ പാർട്ടിയിലുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്ക് ഒരു രാഷ്ട്രീയമുണ്ട്, അത് എനിക്കിപ്പോഴും ഉണ്ട്, ഞാൻ അതിൽ പോകുന്ന ഒരാളാണ്. പക്ഷേ 2006 ഞാൻ ഇതിലൊന്നും ഇല്ലാത്ത ഒരാളാണ്. പക്ഷേ എങ്കിലും എനിക്ക് VSനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്നുവെച്ചാൽ അന്ന് വരെയുള്ള പ്രതിപക്ഷം നമ്മളാരും, ഞാൻ ചോദിക്കട്ടെ, ഇന്നലെ ക്യൂ നിൽക്കുന്നതിൽ നിങ്ങൾ കണ്ടായിരുന്നു എത്ര ചെറുപ്പക്കാർ നിൽക്കുന്നുണ്ടെന്നറിയോ, എത്ര യങ്സ്റ്റേഴ്സ് നിൽക്കുന്നുണ്ടെന്നറിയോ? ഈ വൃദ്ധനെ എന്തിനവർ ആരാധിക്കണം? അതാണ് ആ മനുഷ്യൻ്റെ ഒരു കഴിവെന്ന് പറയുന്നത്.
ചിലപ്പോൾ പാർട്ടി ഇപ്പോഴായിരിക്കും VSന് ഇത്രയും ശക്തി ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടാവുക. ചവിട്ടി കൂട്ടിയപ്പോൾ ഒന്നും ഓർത്തിട്ടുണ്ടാവില്ല.
അല്ല, അവർക്ക് അന്നും അറിയായിരുന്നു. ഈ AK സെൻറ്ററിൻ്റെ നടയിൽ കണ്ണേ കരളെ VSA നിങ്ങൾ ഞങ്ങളെ നയിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വന്നതേ പാളയത്ത് കണ്ണിമാറ മാർക്കറ്റിൽ മാങ്ങ വിൽക്കാതിരിക്കുന്ന സുമതി ചേച്ചിയായിരിക്കാം, മീൻ വിൽക്കാൻ വരുന്ന പിന്നെ റീത്താമ്മയായിരിക്കാം, അല്ലെങ്കിൽ പിന്നെ ചുമട്ടുകാരനായിട്ടുള്ള ഗോപിയായിരിക്കാം. ഇതൊക്കെ ഞാൻ പറയുന്ന ഉദാഹരണ പേരുകളാണ്. ഇവരൊക്കെയാണ് VS വരണം, VS മത്സരിക്കണമെന്ന് പറയുന്നത്. അന്ന് സീതാറാം യെച്ചൂരിയാണ് പോളിറ്റ് ബ്യൂറോയിൽ VS മത്സരിക്കണമെന്ന് പറഞ്ഞത്. സീതാറാം യെച്ചൂരിക്ക് VSന്റെ വില അറിയാം. അന്ന് ഈ കേരളത്തിലെ ഈ പറയുന്ന ഇതുപോലെയുള്ള ഇത്തിരി കുഞ്ഞന്മാരൊപ്പം നിന്ന നേതാവാണ് ഈ പ്രകാശ് കാരാട്ട്.
ഇവർക്ക് നെഞ്ചി തൊട്ട് പറയാമോ, ഇന്ന് ഈ വന്ന് VSിനൊപ്പം നിൽക്കുന്ന ഈ സംസ്ഥാന കമ്മിറ്റിയിലെ ആൾക്കാർ, ഈ കാണുന്ന സംസ്ഥാനത്തെ 10 നേതാക്കൾ VSിനെ ദ്രോഹിക്കാത്ത അവരായിട്ട് മാറി നിൽക്കുമോ എന്ന് ഞാൻ വെല്ലുവിളിച്ചോണ്ട് ചോദിക്കുക. ഈ വന്ന് നിൽക്കുന്നവർ, ഈ ബോഡിക്ക് ചുറ്റും നിൽക്കുന്ന സംസ്ഥാന സമിതിയിലെ നേതാക്കൾ, നീലകണ്ഠ സാറ് ചോദിച്ച പോലെ VSനെ ഇവർ വെട്ടി 2011 ഒരിക്കൽ കൂടെ ഭരണം വരാതിരിക്കാൻ വേണ്ടി 4 പേരെ മനഃപൂർവ്വം തോപ്പിച്ച് 2006 മുതൽ 2011 വരെ അദ്ദേഹം ഭരിച്ചതാ. വീണ്ടും ഒരിക്കൽ കൂടെ ഭരണം കിട്ടുമായിരുന്നു. അന്ന് പിണറായി മത്സരിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ഇവരെല്ലാം കൂടെ തോപ്പിച്ചതാ. അന്ന് ബംഗാളിലെ ഭരണം തീർന്നു. 35 വർഷം ഭരിച്ച ബംഗാൾ തീർന്നു അല്ലേ? പിന്നെ ശേഷം നമുക്ക് ഒരു കാര്യം കൂടെ പറയേണ്ടി വരും. VS എന്ന ജനപക്ഷ നേതാവായിരുന്ന TP മരിച്ചതിൻ്റെ അല്ലെ, നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ TPയെ വീട്ടിൽ കാണാൻ പോയി, രമയെ കാണാൻ VS പോയി.
അതെ
ആ പൊട്ടിക്കരയുന്ന രംഗം എൻ്റെ നിങ്ങളുടെ മനസ്സിൽ നിന്ന് പോവോ?
അതെ,
ഒരിക്കലും പോവില്ല. അതാണ് VS.
അത് KK Rama ഫേസ്ബുക്കിൽ കുറിക്കുകയും ചെയ്തിട്ടുണ്ട് ആ ഫോട്ടോ സഹിതം.
ആ മനസാക്ഷി ഇവിടെ ഏത് നേതാവിനുണ്ട്? ഒരു വേള CPM എന്ന് പറയുന്ന പാർട്ടി VS ആയതുകൊണ്ട് മാത്രമാണ് ഈ രമയെ കാണാൻ പോയത് തുടങ്ങി പല കാര്യങ്ങളും. ബക്കറ്റിലെ വെള്ളത്തിനാണോ തിരയിളക്കം, അല്ല കടലിലെ വെള്ളത്തിനാണോ തിരയിളക്കമെന്ന് അന്ന് പറഞ്ഞ പിണറായി വിജയൻ ഇന്ന് നെഞ്ച് കൈവച്ചോണ്ട് പറയണം. ഈ പറയുന്ന റവാഡ ചന്ദ്രശേഖരനെ ഇപ്പോൾ പോലീസ് മേധാവിയെ കൊണ്ടുവയ്ക്കുമ്പോൾ ഇദ്ദേഹം പ്രസ്ഥാനത്തോടൊപ്പമാണോ അതേ ഈ പറയുന്ന പോലെ ആരുടെ പക്ഷമാണ് എന്ന് പറയണം.
അതാ.
പ്രസ്ഥാനമാകുന്ന നടുക്കടലിൽ നിൽക്കുമ്പോഴേ നിങ്ങളാകൂ എന്ന് VSനോട് പറഞ്ഞ പിണറായി ഇന്നിപ്പോ മറുപടി പറയണം VS മരിച്ചിരിക്കുമ്പോൾ. പിന്നെ വെള്ളാപ്പള്ളിയെ പോലത്തെ കുറെ വാപോയ കോടാലികളുണ്ടല്ലോ, ആ കോടാലികൾ ഇനി ഇതും ഇതിനപ്പുറം കുറയും. കാര്യം നമ്മോടൊപ്പം VS ഇല്ല. അതൊരു വലിയ ദുഃഖമാണ്.